കാറപകടത്തിൽ മരണപ്പെട്ട വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന യുവാവ് വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം തട്ടിയ കേസിൽ അറസ്റ്റിലായി. എങ്കിലും ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യുവാവിന് ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിലാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിലായത്. തൃശൂർ സ്വദേശിയാണ് അർജുൻ. ബാലഭാസ്കർ മരിച്ച് 6 വർഷം പൂർത്തിയാകുമ്പോഴും മരണവുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങൾ തുടരുകയാണ്. പല സംശയങ്ങളും വലിയ ദുരൂഹതകളായി തുടരുന്നതിനിടെയാണ് അർജുൻ സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലാകുന്നത്. 3.5 കിലോയോളം സ്വർണം കവർന്ന കേസിലാണ് അറസ്റ്റ്. അപകടം കാരണം തന്റെ ജീവിതം നശിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി അർജുൻ ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾക്കെതിരെ 1.5 കോടി രൂപയുടെ നഷ്ടപരിഹാരമാണ് ആവശ്യപ്പെട്ടിരുന്നത്. Malayalam TELEVISION, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.